ചേട്ടാ, മഹാകുംഭമേള ആഘോഷപൂർവ്വം നടക്കുകയാണ്. 1.5 കോടി ഭക്തർ സ്നാനം ചെയ്തു എന്നൊക്കെയാണ് കണക്കുകൾ വരുന്നത്. അതിൻ്റെ ഇടയിൽ നമ്മുടെ സംസ്കാരത്തിലേക്ക് മാറിയെത്തുകയാണ് പലരും, പല പ്രമുഖരും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പേരാണ് ലോറിൻ ജോബ്സ്. എങ്ങനെയാണ് അവർ നമ്മുടെ സനാതന ധർമ്മത്തിലേക്ക് എത്തിയത്?
ലോകം മുഴുവൻ ഈ ഭാരതത്തിൻ്റെ ത്യാഗത്തിൻ്റെയും ശാന്തിയുടെയും സന്ദേശം വിളംബരം ചെയ്യുന്ന ഹിന്ദു സംസ്കാരത്തിൻ്റെ ഒരു ഓളം എത്തിയിട്ടുണ്ട്. എല്ലാ സ്ഥലത്തും യുദ്ധഭൂമിയിൽ പോലും ആ ഹിന്ദു സംസ്കൃതിയുടെ ഓളങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഇസ്ലാമിക രാഷ്ട്രങ്ങളിൽ പോലും അവർക്ക് പരസ്യമായി പറയാൻ കഴിഞ്ഞില്ല എങ്കിലും അവരുടെയൊക്കെ മാനസിക പരിവർത്തനത്തിന് ഈ ഹിന്ദു ധർമ്മം സഹായിക്കുന്നു. അതുകൊണ്ടാണ് UAE-യിലെയൊക്കെ കൊടും കുറ്റവാളികളുടെ മനസ്സ് മാറ്റാൻ നമ്മുടെ ശ്രീ ശ്രീ രവിശങ്കറിനെ പോലെയുള്ള ആചാര്യന്മാരുടെ ആർട്ട് ഓഫ് ലിവിങ് പഠിപ്പിക്കാൻ മുസ്ലിം രാജ്യങ്ങളിൽ പോലും അദ്ദേഹത്തെ ക്ഷണിച്ചുകൊണ്ട് പോകുന്നു. ഇന്ന് 21-ലേറെ മുസ്ലിം രാജ്യങ്ങളിൽ അദ്ദേഹത്തിൻ്റെ ആർട്ട് ഓഫ് ലിവിങ് ജയിലുകളിൽ പഠിപ്പിക്കുക.
മാത്രമല്ല, പല അറബ് രാജ്യങ്ങളും ഇപ്പോൾ യോഗയെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കും.
യോഗയെ പ്രോത്സാഹിപ്പിക്കുന്നു. ഞാൻ പറഞ്ഞത് ഭാരതീയതയിലേക്ക് മടങ്ങി വരുന്ന ഒരു അവസ്ഥ നമുക്ക് കാണാൻ സാധിക്കും. ഇന്നലെ താങ്കൾ പറഞ്ഞ പോലെ കുംഭമേള ആരംഭിച്ചു. ഷഹീൻ സ്നാൻ 1.5 കോടി ആളുകളാണ് പങ്കെടുത്തത് ഒറ്റ ദിവസം കൊണ്ട്. ഇനിയും 45 കോടിയോളം ആളുകൾ 45 ദിവസങ്ങളിലായി വരാൻ കിടക്കുന്നു. അങ്ങനെയുള്ള മഹാകുംഭമേളയെ ഇന്നലെ പവിത്രമാക്കിയത് നമ്മുടെ ആപ്പിളിന്റെ സഹസ്ഥാപകനായ സ്റ്റീവ് ജോബ്സിന്റെ ഭാര്യ 61 വയസ്സുള്ള ലോറിൻ പവൽ ജോബ്സ് ഇന്നലെ ഹിന്ദു ധർമ്മം സ്വീകരിച്ചുകൊണ്ട് കമല എന്ന പേര് സ്വീകരിച്ചു.
കമല.
കമല എന്ന പേര് സ്വീകരിച്ചു. അവർ ഇന്നലെ രുദ്രാക്ഷമാലയൊക്കെ ഇട്ട് കാവ്യ വസ്ത്രം ധരിച്ച് നഗ്നപാതയായി നടന്ന് കാശി വിശ്വനാഥ ക്ഷേത്രം ദർശിച്ച് അതിനുശേഷം അവിടെ പ്രാർത്ഥനയെല്ലാം നടത്തിയതിനു ശേഷം നേരെ കുംഭമേള നടന്ന ആ സ്ഥലത്തെത്തി ഷഹീൻ സ്നാനിൽ പങ്കെടുത്തിട്ട് ഇനിയുള്ള കുംഭമേള തീരുന്നതുവരെ ഇവിടെ കാണുമെന്നുള്ളതാണ് പറയുന്നത്. അവിടെ തന്നെ കുംഭമേള നടക്കുന്ന സാധാരണ സ്ഥലത്ത് സാധാരണ താൽക്കാലിക ഷെഡിൽ യാതൊരു ആഡംബരങ്ങളുമില്ലാതെ നിലത്ത് കിടന്നുറങ്ങി, നഗ്നപാതയായി നിലത്ത് കിടന്നുറങ്ങി അങ്ങനെയുള്ള ആ സവിശേഷമായ ഹിന്ദു ധർമ്മത്തെ സ്വീകരിച്ച് അതിൽ ആപ്ലാവനം ചെയ്ത് അതിൽ മുഴുകി കുംഭമേളയുടെ പുണ്യം നുകരാൻ ഉറപ്പിച്ചു വന്നിട്ടുള്ളതാണ്. ലോകത്തെ കോടീശ്വരിമാരിൽ ഒരാളാണെന്നറിയാലോ ആപ്പിളിന്റെ സഹസ്ഥാപകൻ.
തീർച്ചയായും.
അപ്പൊ അങ്ങനെയുള്ള ഒരാള് സ്വന്തം ധർമ്മം വിട്ടിട്ട് ഹിന്ദു ധർമ്മം സ്വീകരിക്കാൻ എത്തുക എന്നുള്ളത് വളരെ ശ്രദ്ധേയമാണ്. ഇപ്പൊ ഹിന്ദു ധർമ്മത്തിന്റെ പ്രസക്തി ഇന്ന് ലോകമാസകലം എത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് പഴയ ബ്രിട്ടനിലെ പ്രധാനമന്ത്രിയും നമ്മുടെ നാരായണസ്വാമിയുടെ മരുമകൻ ലോകത്തെല്ലാ ഭാഗത്തും ഇന്ന് ഹിന്ദു സംസ്കൃതിയുടെ ഒരു ആന്തോളനം കാണാൻ കഴിയുന്നു. പ്രധാനപ്പെട്ട എല്ലാ മേഖലയിലും ഭാരതീയ വംശജരായിട്ടുള്ള ഹിന്ദുക്കൾ കയറി വരുന്നുണ്ട്. അത് ഒരു ശുഭോദർക്കമായ കാര്യമാണ്. ഇവിടെ ഈ ലോറിൻ പവൻ ജോബ്സ് എന്ന് പറയുന്ന ലേഡി, അതൊരു ദൃഷ്ടാന്തം, അതൊരു ഉദാഹരണം മാത്രമാണ്. ഇങ്ങനെ നൂറുകണക്കിന് ആളുകൾ കഴിഞ്ഞ അതിൻ്റെ മുമ്പേ വർഷം നടന്ന കുംഭമേള കാണാൻ ഹരിദ്വാറിൽ പോയപ്പോൾ 2 കുംഭമേളയ്ക്ക് ഞാൻ പോയിരുന്നു. ആ കുംഭമേളയിൽ പോയ പതിനായിരക്കണക്കിന് വിദേശികൾ, പുരുഷന്മാരും സ്ത്രീകളും കുട്ടികളുമടക്കം സാധാരണ തോർത്തും ധരിച്ച് തോർത്ത് കൊടുത്തിട്ട് നമ്മുടെ പിന്നെ സ്നാനത്തിന് പങ്കെടുക്കുന്ന കാഴ്ചകൾ. അവരുടെ എല്ലാ ആഡംബര ജീവിതവും മാറ്റിവെച്ചു 2 ദിവസമെങ്കിൽ 2 ദിവസം, 3 ദിവസമെങ്കിൽ 3 ദിവസം, ഒരാഴ്ചയെങ്കിൽ ഒരാഴ്ച ആ പവിത്രമായ ഗംഗാ സ്നാനത്തിൽ എത്തിച്ചേർന്ന പതിനായിരക്കണക്കിന് വിദേശിയെ ഞാൻ കണ്ടു, നേരിട്ട് കണ്ടതാണ്. അപ്പൊ അവരുടെയൊക്കെ മനസ്സിൽ എന്താ ചിന്ത? ഈ ഭൗതികമായിട്ടുള്ള ഭോഗജീവിതം അവർക്ക് മടുത്തു, ഇനി അല്പം വേണ്ട മനഃശാന്തിയാണ്. ആ മനഃശാന്തിയുടെ തീരം എവിടെയാ ഉള്ളത്? ഭാരതത്തിലാണ്. ശാന്തിയും സമാധാനവും തിരയടിക്കുന്ന മാനവികതയുടെ കുഞ്ഞലകൾ ഓളം വെട്ടുന്നത് ഇവിടെയാണ്.
പലരും ഈ രീതിയിൽ വൈദേശിക അല്ലെങ്കിൽ വിദേശികൾ പോലും ഈ കാര്യങ്ങളൊക്കെ അംഗീകരിക്കുമ്പോൾ നമ്മുടെ നാട്ടിലുള്ള ചിലർക്കെങ്കിലും ഇപ്പോഴും ഇതൊക്കെ ഒരു തമാശ അല്ലെങ്കിൽ ഇതൊക്കെ ഒരു ഹിന്ദുത്വത്തിന്റെ ഭാഗം എന്ന രീതിയിൽ വിമർശിക്കുന്ന ആളുകളുമില്ലേ?
അതെ, നമ്മുടെ ധാരാളം പേരുണ്ട്, വിമർശകർ ധാരാളം ഉണ്ടല്ലോ. നാഗാ സന്യാസിമാരുടെയും അഘോരികളുടെയൊക്കെ നഗ്നത കണ്ടിട്ട്, നഗ്നവേഷം കണ്ടിട്ട് അതിനെ ആക്ഷേപിക്കുന്ന ഇതാണോ കുംഭമേള എന്ന് പറഞ്ഞ പുരോഗമനക്കാരും ഇസ്ലാമിക ഭീകരവാദികളും, ഞങ്ങൾക്ക് കട തന്നില്ലെങ്കിൽ കുംഭമേള ഞങ്ങൾ കലക്കുമെന്ന് പറയുന്ന ഇസ്ലാമിക ഭീകരവാദികളും പിന്നെ അന്തസത്തയെ മനസ്സിലാക്കുന്നില്ല, ആ ഗംഗാനദിയിലെ പവിത്രത മനസ്സിലാക്കുന്നില്ല. എന്താണ് കുംഭമേള? അവിടെ സ്നാനം ചെയ്താലുണ്ടാകുന്ന മാനസികമായ പരിവർത്തനം എന്ത്? വാസ്തവത്തിൽ ഈ കോടിക്കണക്കിന് ആളുകൾ എന്തിനാ അവിടെ വരുന്നത്? അവർ കുളിക്കാൻ നാട്ടിലങ്ങ് വേറെ വെള്ളമില്ലാഞ്ഞിട്ടാണ്, കുളിക്കാൻ സ്ഥലമില്ലാഞ്ഞിട്ടാണ്. അപ്പോ ഭാരതത്തിന്റെ ആ അന്തർധാര, ഭാരതത്തിന്റെ സംസ്കൃതിയുടെ ആധ്യാത്മികതയുടെ അന്തർധാര, അതിലൊന്ന് മുങ്ങിക്കുളിക്കാനാണ് വരുന്നത്.
തീർച്ചയായും.
അതാണ് ശ്രദ്ധിക്കേണ്ടത്. ആ സംസ്കൃതിയുടെ ഈറ്റുമാളങ്ങളിലെത്തി ആ വേദം പിറന്ന മണ്ണ്, അല്ലെങ്കിൽ ഗരുഡന്റെ കയ്യിൽ നിന്നും അമൃത തൂവിയ സ്ഥലം, അവിടെ എത്തുമ്പോൾ എൻ്റെ എല്ലാ പാപങ്ങളും മുൻജന്മ പാപങ്ങളടക്കം തീരുമെന്നുള്ള അവരുടെ വിശ്വാസം. ഞാനൊരു പുതിയ മനുഷ്യനാവുകയാണ് അവിടെ കുളിച്ചു കഴിയുമ്പോൾ. ആ ഗംഗയിൽ സ്നാനം ചെയ്ത് ഞാൻ എൻ്റെ എല്ലാ മൃഗീയ വാസനകളും ഉപേക്ഷിച്ച് പുതിയ മനുഷ്യനാകുന്നു. ആ പുതുമയിലേക്ക്, പുതുവൃത്താന്തത്തിലേക്ക്, പുതു ജീവിതത്തിലേക്ക്, പുതിയ സ്വഭാവത്തിലേക്ക്, ആ മാനവികതയുടെ എല്ലാ നന്മകളെയും സ്വീകരിച്ചുകൊണ്ട് ഞാനിതാ കടന്നു പോകുന്നു എന്ന് വിളിച്ചു പറയലാണ് ആ കുംഭമേളയ്ക്ക് എത്തുന്ന ഓരോരുത്തരും ചെയ്യുന്നത്. അതിനെ തകർക്കാനോ അതിനെ ഇല്ലാതാക്കാൻ ആർക്കും സാധ്യമല്ല. ആരൊക്കെ നിലവിളിച്ചാലും ആരൊക്കെ ആക്ഷേപം ചൊരിഞ്ഞാലും അത് നടക്കും. ലക്ഷോപലക്ഷം വർഷങ്ങളായി നടക്കുന്ന ആചാരങ്ങളുടെ ഒരു തനിമയാണ്, ആചാരങ്ങളുടെ ഒരു പെരുമ്പറയാണ്.
എന്തായാലും കുംഭമേള മറ്റൊരു ചരിത്രമായി തന്നെ മാറുകയാണ്
അത് തീർച്ചയായിട്ടും കുംഭമേള ചരിത്രമായിട്ട് മാറും. അതുപോലെ അതിനിടയിലാണ് ഇത്തരത്തിലുള്ള നമ്മളെ ലോറൻ പവൽ ജോബ്സിനെ പോലെയുള്ള ആളുകളുടെ ധർമ്മത്തിലേക്കുള്ള വരവ്.
നമ്മുടെ ധർമ്മത്തിലേക്കുള്ള.
അത് ആയിരക്കണക്കിന് ആളുകൾ ആ ധർമ്മം സ്വീകരിക്കാൻ തയ്യാറായി മുന്നോട്ട് വരുന്നുണ്ട്.
തീർച്ചയായും
ഒരുപക്ഷെ ഇസ്ലാമിക ശക്തികളെ വിരളി പിടിപ്പിച്ചതും അതുകൊണ്ട് തന്നെയാണ്.
ചേട്ടാ, അതോടൊപ്പം ഈ പലതരത്തിലുള്ള ഭീഷണികൾ നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. ഇന്നലെ കുംഭമേളക്ക് പോയ ഭക്തർ യാത്ര ചെയ്തിരുന്ന ചില ട്രെയിനുകൾക്ക് നേരെ ആക്രമണം ഉണ്ടായത് ചേട്ടൻ ശ്രദ്ധിച്ചു കാണും. ഗോത്രയുടെ തുടക്കമൊക്കെ അങ്ങനെയായിരുന്നു, ട്രെയിനുകൾ ആക്രമിച്ചുകൊണ്ടായിരുന്നു. അത്തരത്തിലുള്ള ആക്രമണങ്ങൾ ശ്രദ്ധാപൂർവം യോഗി സർക്കാർ നിരീക്ഷിച്ചു വരികയായിരിക്കും അല്ലേ?
മറ്റു കുംഭമേളകളെക്കാൾ ഇത് 144 വർഷത്തിൽ ഒരിക്കൽ നടക്കുന്ന മഹാകുംഭമേളയാണ്. അതുകൊണ്ട് തന്നെ ഇതിന്റെ പ്രാധാന്യമേറും, ഇതിന്റെ പ്രൗഢിയേറും, ഇതിൽ വരുന്ന ആളുകളുടെ പങ്കാളിത്തം കൂടും. ഇതെല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ കുംഭമേള നടക്കുന്ന ജില്ലയെ ഒരു സ്ഥലത്തെ ഒരു ജില്ലയായി പ്രഖ്യാപിച്ചുകൊണ്ട് അതിനൊരു ജില്ലാ കളക്ടറെയും ഒക്കെ ഒരു മന്ത്രിയും ചുമതലപ്പെടുത്തി, കുംഭമേളയ്ക്ക് വേണ്ടി മാത്രം ഒരു മന്ത്രി, ഒരു ജില്ലാ കളക്ടർ, അങ്ങനെയുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയത്. അപ്പൊ ഇത് സ്വാഭാവികമായും നൂറുകണക്കിന് ട്രെയിനുകളിൽ ആളുകൾ അങ്ങോട്ട് വരുന്നത്, 800ഓളം സ്പെഷ്യൽ ട്രെയിനുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുകയാണ്. അപ്പൊ ജനങ്ങളുടെ പങ്കാളിത്തം കൊണ്ട് മികച്ച ഒരു ലോകത്ത് തന്നെ ഏറ്റവും മികച്ച മേളയായിട്ട് മാറും. അത് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇസ്ലാമിക ജമാഅത്തിന്റെ തലവനെ പോലെയുള്ള ആളുകൾ നേരത്തെ തന്നെ ഇതിനെതിരെ ഒരു കലാപാഹ്വാനം നടത്തിയത്. അത് ശ്രദ്ധിക്കേണ്ടതാണ്. ആ കലാപാഹ്വാനം നടത്തിയപ്പോ എങ്ങനെയെങ്കിലും അതിനെതിരെ പ്രതികരിക്കാൻ, കാരണം നേതാവ് പറഞ്ഞാൽ പ്രതികരിക്കാൻ ബാധ്യസ്ഥനാണ് എന്ന് വകതിരിവില്ലാത്ത ആരെങ്കിലും ചിന്തിച്ചാൽ തെറ്റു പറയാൻ പറ്റും. അവരുടെ അനുയായികളായിരിക്കാം ഇന്നലെ പോയ ട്രെയിനുകൾ ആക്രമിക്കപ്പെട്ടു. പക്ഷെ വ്യാപകമായ ചർച്ചയായിട്ടില്ല എന്ന് മാത്രം. കാരണം അതൊരു ഭയപ്പെടുത്തലിന്റെ മാർഗമാണ്. ട്രെയിനിന് കല്ലെറിഞ്ഞാൽ, ഇതായിരുന്നു ഗോദ്രയിൽ സംഭവിച്ചത്.
അതെ അതെ.
56 രാമസേവകരെ ചുട്ടുകൊല്ലാൻ കാരണം ഇവരുടെ ഈ ഒരു അമിതമായിട്ടുള്ള മതബോധമാണ്. അന്ന് നമുക്കറിയാം, ഗോദ്ര റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ നിർത്തിയിട്ട് എടുക്കുന്ന സമയത്താണ് പുറത്തുനിന്ന് നൂറുകണക്കിന് ഇസ്ലാമിക മതമൗലികവാദികൾ, തീവ്രവാദികൾ പെട്രോൾ ഒഴിച്ചിട്ട് വാഹനം കത്തിച്ചത്. ഉറക്കെ ഒന്ന് രാമനാമം പറയാനോ അമ്മയെന്ന് വിളിക്കാനോ അച്ഛായെന്ന് വിളിക്കാനോ പോലും സമയം കിട്ടാതെ പിടഞ്ഞു മരിച്ച 56 രാമസേവകരുടെ വേദനയോ അവരുടെ കണ്ണീരോ ആ കരിഞ്ഞ് കരിക്കട്ടയായി മാറിയ അവരുടെ കുടുംബാംഗങ്ങളുടെ വേദനയോ കാണാൻ ഇവിടുത്തെ ഒരു രാഷ്ട്രീയക്കാരൻ തയ്യാറായിരുന്നില്ല. അതിന്റെ പരിണിതഫലമായിരുന്നു ഗോദ്ര കലാപാനന്തരമുണ്ടായ ഒരു പ്രതിരോധത്തിന്റെ ഭാഗമായി വന്ന ആ ഗുജറാത്തിലെ കലാപം. അപ്പൊ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അത്തരത്തിലൊരു കലാപം നടത്താനും അതിലൂടെ ഇരവാദം ഉയർത്തിയിട്ട് നരേന്ദ്രമോദി സർക്കാരിന്റെ, കേന്ദ്ര സർക്കാരിന്റെ ഈ ഒരു പ്രതിബദ്ധതയെ ഇല്ലാതാക്കാനുമുള്ള ബോധപൂർവമായ ശ്രമത്തിന്റെ ഭാഗമായിരിക്കാം ഇത് എന്ന് ഞാൻ കരുതുന്നു.
വാസ്തവത്തിൽ ഇതിനെ മുളയിലെ നുള്ളിക്കളയേണ്ടതാണ്. യോഗി സർക്കാർ അതിനെ സമർത്ഥമായി കൈകാര്യം ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. നേരത്തെ തന്നെ അത്തരം കാര്യങ്ങളെക്കുറിച്ചുള്ള ചിന്ത പല ഭാഗത്തുനിന്നും വന്നതുകൊണ്ട് അവിടെയെല്ലാം ഒരു പ്രത്യേക ശ്രദ്ധ, ഒരു പ്രൊട്ടക്ഷൻ,
തീർച്ചയായും അതീവ സുരക്ഷയാണ്,
അതീവ സുരക്ഷയാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഈ ഓലപ്പാമ്പൊന്നും കാട്ടിയിട്ട് പേടിപ്പിക്കണ്ട.
പേടിപ്പിക്കേണ്ട.
അത് കുംഭമേള നടക്കേണ്ട സമയത്ത് കൃത്യമായി നടക്കും, യാതൊരു പോറലും ഏൽക്കാതെ കുംഭമേള നടക്കും. എവിടെയെങ്കിലും രാജ്യത്ത് എവിടെയെങ്കിലും അതിനെതിരായിട്ട് ചലനങ്ങളുണ്ടായാൽ ഗവൺമെന്റ് ശക്തമായി നേരിടും. നെഞ്ചിൽ ഇന്നലെ പറഞ്ഞ പോലെ താങ്കൾ പറഞ്ഞു നെഞ്ചിൽ തുള വീഴും എന്നുള്ള ഒരു ഉറപ്പ് കിട്ടിയിട്ടുണ്ട്. അതനുസരിച്ച് ശക്തമായ നടപടികൾ യോഗി സർക്കാർ എടുക്കും. അതുകൊണ്ട് തന്നെ ഈ കൊച്ചു കൊച്ചു കലാപശ്രമങ്ങളെ ഗൗരവത്തിലെടുക്കേണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത്. അവരെന്ത് കാണിച്ചാലും അതിൻ്റെ ഒരു പ്രതികരണം ഇനി മറ്റൊരു ഗോദ്ര പോലെ മറ്റൊരു ഗുജറാത്ത് പോലെ ആക്കി തീർക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണിതൊക്കെ. എങ്ങനെയെങ്കിലും ഒന്ന് ചൊറിഞ്ഞ് പ്രതിരോധത്തിന്റെ ശക്തി വർദ്ധിപ്പിക്കുക. ആ പ്രതിരോധത്തിന്റെ ജഠരാഗ്നിയിൽ ചിലതൊക്കെ കരിഞ്ഞു പോകുമ്പോൾ അതിനെക്കുറിച്ച് പിന്നെ വീമ്പിളക്കുക, അതിനെക്കുറിച്ച് ഇരവാദം മുഴക്കുക. അങ്ങനെ ഈ നരേന്ദ്രമോദി സർക്കാരിനെതിരെ, ഭാരത സർക്കാരിനെതിരെ ലോകമാസകലം മുസ്ലിം വിരുദ്ധത പ്രചരിപ്പിച്ചുകൊണ്ട് ഈ സർക്കാരിനെ താഴെ ഇറക്കാനും ഈ സർക്കാരിനെ അസ്ഥിരപ്പെടുത്താനും ഈ സർക്കാരിനെതിരായിട്ടുള്ള നിലപാടുകൾ അവർക്ക് ഉറപ്പിക്കുവാനും സാധിക്കുമെന്നാണ് ഇവിടെയൊക്കെ ധാരണ. അതിലേക്ക് പോണ്ട, നമുക്ക് നമ്മുടെ കുംഭമേളയിൽ തന്നെ ശ്രദ്ധിക്കാം എന്ന് ഹിന്ദു പക്ഷം തീരുമാനിച്ചിട്ടുണ്ട്.
തീർച്ചയായും.